ശഅബാൻ 15-ന്റെ രാത്രിയിൽ ബറാഅത്ത് രാവിലെ ചെയ്യാറുള്ളത് എന്താണ്? സൂറത്ത് യാസീൻ ഓതും. 3 യാസീൻ ഓതും. 3 യാസീൻ. 10 മെമ്പർമാരാണോ ഒരു വീട്ടിലുള്ളതെങ്കിൽ 10 × 3 30 യാസീൻ ഓരോരുത്തർക്കാണ് ഏൽപ്പിച്ചു കൊടുക്കലാണ്. അങ്ങനെ 30 യാസീൻ, അല്ലെങ്കിൽ ഓരോരുത്തർക്ക് കുടുംബത്തിലെ എത്ര ആളുകളാണോ ഓരോരുത്തർക്ക് തലയെണ്ണി 3 യാസീൻ വീതം അന്നത്തെ ദിവസം ഓതൽ പ്രത്യേകം പുണ്യാണെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ്? അതിൽ ഒരു യാസീൻ നമ്മുടെ ആയുസ് നീണ്ടു കിട്ടാൻ, വേറെ യാസീൻ എന്തിനാണ്? വേറെ യാസീൻ റിസ്ഖൊക്കെ വിശാലമാകാൻ, വേറെ യാസീൻ എന്താണ്? എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിജയം കിട്ടാൻ. ഇങ്ങനെയുള്ള 2-3 ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് 3 യാസീൻ വീതം ഓരോരുത്തരും വന്ന് ഓതും.
ഓതുന്നത് യാസീനാണ് മൗലവി, അല്ലാതെ രാമായണമൊന്നല്ല. പാവങ്ങളായ സാധുക്കളായ ആളുകൾ എന്തെങ്കിലുമൊക്കെ നന്മയൊക്കെ ചെയ്തിട്ട് സ്വർഗത്തിലേക്കൊക്കെ ഒന്ന് പോയിക്കോട്ടെ. നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യണ്ട, എന്തിനാ വെറുതെ നന്മ മുടക്കാൻ നിൽക്കുന്നത്? മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ സമുദായത്തിലുള്ള ആളുകൾക്കെല്ലാം 500-ഉം 600-ഉം 1000 വർഷമൊക്കെ ആയുസുണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ ആയുസ് മാ ബൈന സിത്തീന വ സബഈന സന, 60-70 വയസ്സിന്റെ ഇടയിലുള്ള ശരാശരി പ്രായമുള്ളൂ. അപ്പം അവർ ആയിരക്കണക്കിന് അഞ്ഞൂറ് കണക്കിന് വർഷങ്ങൾ ചെയ്ത ഇബാദത്ത് 60 വർഷങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന വെച്ചാൽ നടക്കോ? ഒരിക്കലും നടക്കൂല. അതിനു വേണ്ടിയിട്ടാണ് മിഅ്റാജ് രാവ് പോലെയുള്ള, ബറാഅത്ത് രാവ് പോലെയുള്ള, ലൈലത്തുൽ ഖദർ പോലെയുള്ള ഒരുപാട് ശ്രേഷ്ഠമാക്കപ്പെട്ട രാവുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ആ രാവുകൾ ദിക്റുകൾ കൊണ്ടും ഇബാദത്തുകൾ കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും ധന്യമാക്കാം. ഇത് അതിനൊന്നും നിൽക്കാണ്ട് കൊതുകിന്റെ സ്വഭാവം, കൊതുകിട്ട് ഉറങ്ങൂല, ഉറങ്ങുന്നവരോട്ട് ഉറങ്ങാൻ സമ്മതിക്കൂല. അതേപോലെ നന്മകളൊന്നും ഇട്ട് ചെയ്യൂല, എന്നാ ചെയ്യുന്ന ആളുകളുടെ നന്മകളൊക്കെ ഇതുപോലെ എന്തെങ്കിലും ആയത്തുകളും ഹദീസുകളൊക്കെ വളച്ചൊടിച്ചിട്ട് ഇങ്ങനെ മുടക്കാം. ഇവർക്കൊക്കെ ഒരു പ്രത്യേകത എന്താ അറിയോ? മിഅ്റാജ് രാവിന്റെ തലേന്ന്, ബറാഅത്ത് രാവിന്റെ തലേന്ന്, ലൈലത്തുൽ ഖദറിന്റെ തലേന്ന്, നബിദിനം ഇങ്ങോട്ട് ആയാൽ അല്ലെ റബീഉൽ അവ്വലൊക്കെ ഇങ്ങോട്ട് ആയാലേ ഇവരൊക്കെ കാണുള്ളൂ. അല്ലാതെ മഷിട്ട് നോക്കിയാലും ഇവന്മാർ ഒരു ദഅവത്തിനും ആരും കാണൂല, എവിടെയും കിട്ടൂല. യാസീൻ എന്നൊക്കെ പറഞ്ഞാൽ കൽബുൽ ഖുർആനാണ്, ഖുർആനിന്റെ ഹൃദയമാണ്. യാസീൻ എന്ത് നല്ല നിയത്ത് വെച്ച് യാസീൻ ഓതിയാലും അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂലി തരുന്ന വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്നികളായ ആൾക്കാർ. നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യണ്ട. അതുകൊണ്ട് ദയവ് ചെയ്ത് ആളുകൾ ചെയ്യുന്ന നന്മകൾ മുടക്കാൻ നിൽക്കരുത് മൗലവി വഹാബികളെ.